Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം അങ്ങനെ തൊട്ടടുത്ത് വന്ന് നിൽക്കുവാണല്ലേ. എല്ലായിടത്തും ഓണം സെലിബ്രേഷൻസും പൂക്കളവും പിന്നെ സെറ്റ് സാരിയും മുല്ലപ്പൂവും അങ്ങനെ മൊത്തത്തിൽ കളർഫുള്ളായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ ഓണത്തിന് നമുക്ക് ബീട്രൂട്ട് പച്ചടിയുടെ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. 50 പേരുടെ ഒരു ഓർഡറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ജുജുമ 50 പേർക്കുള്ള ബീട്രൂട്ട് പച്ചടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓണത്തിൻ്റെ ഒരു മെയിൻ സൈഡ് ഡിഷാണ് ഈ ബീട്രൂട്ട് പച്ചടി എന്ന് പറയുന്നത്. നമ്മുടെ ഇലേനെ നല്ല കളർഫുള്ളാക്കുന്ന ഒരു ഐറ്റമാണ്, അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ബീട്രൂട്ട് ഒരു 12-15 ബീട്രൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് നൈസായിട്ട് Grate ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. നുറുക്കിയെടുക്കുകയല്ല, ഇതിന് വേണ്ടിയിട്ട് Grate ചെയ്തെടുക്കുകയാണ്. കാര്യം കറി നല്ല ബീട്രൂട്ട് നല്ല അലിഞ്ഞ് ചേർന്നിട്ടുള്ളൊരു കറിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ Grate ചെയ്തിട്ടാണ് നമ്മളതിനെ എടുക്കുന്നത്. ഓണം തൊടുകറികളിൽ എനിക്കൊരുപാട് ഇഷ്ടം മധുരം ചേർന്നിട്ടുള്ള കറികളാണ്. ഈ ബീട്രൂട്ട് പച്ചടി, അതുപോലെ പൈനാപ്പിൾ പച്ചടി, പിന്നെ കൂട്ടുകറി, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഏതാണ് ഓണം കറികളിൽ ഏറ്റവും ഇഷ്ടമുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുന്നതാണെങ്കിലും അങ്ങനെ എല്ലാ തൊടുകറികളും ജുജുമ്മ നേരത്തെ കഴിഞ്ഞ ഓണത്തിന് ചെയ്തതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ലിങ്ക് നമുക്ക് കൊടുത്തേക്കാം, നിങ്ങളതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഇതേപോലെയാണ് Grate ചെയ്തെടുക്കുന്നത്. വളരെ നൈസായിട്ട് ചെറുതാക്കിയിട്ടാണ് Grate ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മളതിനെ ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കടായിൽ ഫുള്ളുണ്ടായിരുന്നു, ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ടാണ് നമ്മളെ സംബന്ധിക്കുന്നിടത്തോളം വലിയൊരു ക്വാണ്ടിറ്റിയാണിത്. നമ്മൾ ഇത്രയൊന്നും അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല, കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ. പ്രത്യേകിച്ചും തൊടുകറികളാകുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഒരുപാട് ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഈ ബീട്രൂട്ടിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. കാര്യം ഈ ബീട്രൂട്ടിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും, എന്നാലും വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ബീട്രൂട്ട് വേവിക്കില്ല, കുറച്ചൊന്ന് വേവിച്ചിട്ട് എടുക്കുകയുള്ളൂ. പക്ഷേ ഇത് നമുക്ക് നന്നായി അലിഞ്ഞ് കിട്ടണം. അപ്പോൾ അതുപോലെ വേവിക്കാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് പ്രിപ്പയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഏകദേശം 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 8ഓ 9ഓ പച്ചമുളക്, കടുക് അരക്കണ ഇതിലേക്ക്. കടുക് നമ്മൾ 1 ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ടായിരുന്നു. 2 വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ നല്ല ജീരകം, നല്ല ജീരകവും ഏകദേശം 1.5 ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ടായിരുന്നു.
കടുക് കുറച്ച് ക്വാണ്ടിറ്റിയിലാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് കടുകേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കടുക് ഒരുപാടായാൽ കഴിച്ചു പോകും. അപ്പോൾ പച്ചക്കടുകാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഇത് നല്ല ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് അരപ്പിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി അതെല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. നാളികേരത്തിന് കുറച്ച് താഴെ നിൽക്കുന്ന അത്രയും വെള്ളം ഒഴിക്കുക. കാര്യം നല്ല കട്ടിക്കാണ് നമുക്കിത് അരച്ചെടുക്കാനുള്ളത്. നല്ല പേസ്റ്റായിട്ട്, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നല്ല കട്ടിക്കാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. കാര്യം ഇതൊന്നും നമുക്ക് ഒരുപാട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാനുള്ള ഐറ്റംസ് അല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം കട്ടിക്ക് കട്ടിക്കായാൽ മാത്രമേ നമ്മുടെ കറി തൊടുകറിയായിട്ട് നല്ല കട്ടിയിൽ വരുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ട് നന്നായിട്ട് അലിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് വെള്ളമായിട്ട് പോകാൻ പാടില്ല. വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പോഴത്തേനും ബീട്രൂട്ട് ശരിക്കും നല്ല അലിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഈ കറി നോർമലി ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷേ ഇതിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് കാര്യം ഇരിക്കുന്നത്. നമ്മളിങ്ങനെ സ്പീഡിലുണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കറികളൊക്കെ കൊളാവും. നല്ലോണം സമയമെടുത്ത് തന്നെ അതിൻ്റെ ആ കൺസിസ്റ്റൻസിയൊക്കെ ശ്രദ്ധിച്ച് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ വെള്ളമെല്ലാം വറ്റി. അപ്പോൾ നമ്മൾ നല്ല കട്ടിക്കുള്ള തേങ്ങ അരച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ തേങ്ങ അരയ്ക്കുമ്പോഴും ഒരുപാട് വെള്ളം കൂടി പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാര്യം ഇതും നമ്മൾ തിളപ്പിക്കുന്നില്ല. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടായി ജസ്റ്റ് ഒന്ന് ബബിൾസ് വരുന്ന ആ ഒരു സമയം അത്രേ നമ്മളിതിനെ ചൂടാക്കി എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ തേങ്ങയുടെ അരപ്പൊഴിച്ച് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തൈരാണെന്നുണ്ടെങ്കിലും നല്ല കട്ടിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തൈരും ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല, അത് പിരിഞ്ഞു പോവും. അപ്പോൾ തിളപ്പിക്കാതെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഫ്ലെയിം ഓഫ് ചെയ്യുന്ന തൊട്ട് മുന്നേ ഒഴിക്കുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. ആ ഒരു രീതിയിൽ വേണം തൈര് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് കറിക്ക് നല്ല ഭംഗി ഉണ്ടാവുക. അത് പിരിഞ്ഞു പോയാൽ ഈ തേങ്ങയാണെന്നുണ്ടെങ്കിലും തൈരാണെന്നുണ്ടെങ്കിലും തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിയുടെ ഭംഗിയും പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രിപ്പറേഷൻ വരുന്നത്. ഈ ഐറ്റംസ് എല്ലാം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മോരുകറിയിലൊക്കെ ചേർക്കുന്നത് പോലെ ലാസ്റ്റ് ഒരു ടീസ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക.
ഇതാണ് നമ്മുടെ പച്ചടിയുടെ കൺസിസ്റ്റൻസി വരുന്നത്. ഇതൊന്ന് ഇരുന്ന് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് ടൈറ്റാവും. അപ്പോൾ കറക്റ്റ് ആ കൺസിസ്റ്റൻസി ആയി കിട്ടും നമുക്ക്. അതായത് ഇലയിൽ വിളമ്പുന്ന സമയത്ത് നമ്മൾ ഇലയിൽ ഒഴിക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ പാടില്ല, അവിടെ തന്നെ ഇരിക്കണം. അതാണ് അതിൻ്റെ കണക്ക്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് വേപ്പില, പിന്നെ അതുപോലെ തന്നെ ചുവന്ന മുളക്, അത് എന്തായാലും ഇടണം കേട്ടോ. അതിൻ്റെ ഒരു മണം നമുക്ക് ഈ ഒരു കറിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അങ്ങനെ അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ നമ്മുടെ കറി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്, തൊടുകറിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഓണത്തിൻ്റെ സദ്യയിൽ ഇതും കൂടെ ആഡ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ മറ്റുള്ള വീഡിയോസും മറ്റുള്ള റെസിപ്പീസും കൂടെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഓണം കറികളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന കായയുടെ പലരും ട്രൈ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. Thank you.